ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Welcome back to my channel. ഇതൊരു റൂൾ ആയതുകൊണ്ട് പറഞ്ഞു കേട്ടോ. റൂൾ മീൻസ് ഒരു ഫോർമാലിറ്റി, അല്ലാതെ നമ്മുടെ ചാനലൊന്നും ഒരുപാട് വലിയ മെമ്പേഴ്സ് ഒന്നും ആയ ചാനലല്ല. ഓക്കെ, ഫൈവ് കെ മാത്രമേ ഉള്ളൂ. എന്നാലും എൻ്റെ ഒരു ചാനൽ എനിക്ക് വിലപ്പെട്ടത് തന്നെയാണ് അല്ലേ. ഇനി വൺ കെ ആയാലും എനിക്ക് എൻ്റെ ചാനൽ, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ചാനൽ വലുത് തന്നെയാണ്. പിന്നെ അത് കൂടാതെ ഇപ്പോൾ എൻ്റെ ഈ വോയിസ് കേട്ടിട്ട് ഇനി ഞാൻ എന്താണോ പറയണത് മനസ്സിലാക്കിയിട്ട് ഇനി എൻ്റെ വേറെ വീഡിയോസ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്താൽ എൻ്റെ വേറെ വീഡിയോസൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം ഈ രീതിയിൽ ഈ ചാനലിൽ ഒരു വോയിസ് ഒക്കെ ഇട്ടുകൊണ്ട് ഞാൻ ഇപ്പോൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഒരു വീഡിയോ ഇതിന് തൊട്ട് മുന്നേറ്റം ഇട്ടിട്ടുണ്ട്. അത് വേറെ രീതിയിലൊരു ബിസിനസ് പർപ്പസ് കാര്യം പറയാൻ തന്നെയാണ്. ഇപ്പോഴും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് ഒരു ബിസിനസിന്റെ കാര്യം പറയാൻ തന്നെയാണ് കേട്ടോ. ഞാനൊരു വീട്ടമ്മയാണ്, സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പൊ നമ്മുടെ ചാനൽ ഏതാന്നല്ലേ, ഫിനു മമ്മൂസ്. എൻ്റെ മോനാണ് കേട്ടോ. മെഫിൻ എന്നാണ് അവൻ്റെ പേര്. ഫിനു എന്നും മമ്മൂച്ചു എന്നുമാണ് ഞങ്ങൾ അവനെ വിളിക്കാറ്. അപ്പൊ ഞങ്ങളുടെ ചാനൽ ഇതുവരെ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഫാമിലി ചാനൽ ഒന്നല്ല. കാരണം ഫാമിലി ചാനൽ അങ്ങനെയുള്ളതിനോടൊന്നും എൻ്റെ ഹസ്സിന് അത്ര യോജിപ്പില്ല. അവിടെ പോന്നു ഇവിടെ പോന്നും വീട്ടിലുള്ളതും ഒന്ന് വീഡിയോ എടുക്കുന്നതിനോട് താല്പര്യമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പം ഞാൻ എൻ്റെ മോൻ്റെ കുറച്ച് വീഡിയോസ് അതിൽ കൂടെ എപ്പോഴെങ്കിലും ഭയങ്കര പ്ലസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വീട്ടിൽ ഉണ്ടാകുമ്പോൾ, അതായത് ഒരു ബർത്ത്ഡേയോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ മാത്രമാണ് ഇതിൽ വീഡിയോ ഇട്ടിട്ടുള്ളൂ. സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്കൊരു YouTube channel ഉണ്ടെങ്കിൽ, അതായത് അതിൽ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല, വാച്ചവറൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും നിര നിരുത്സാഹപ്പെടരുത്. കാരണം ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ ആയിട്ടേ ഉള്ളൂ, മൂന്ന് വർഷമായി. പക്ഷെ അതിൽ ഏറ്റവും എടുത്ത് പറയാനുള്ള വേറൊന്നുമല്ല, ആദ്യത്തെ വർഷം ഞാൻ ഇത് റഫാക്കി വെച്ചു, ഒരു എന്താ പറയുക, ഒരു ചാനൽ അത്രേ വിചാരിച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ വർഷം എൻ്റെ മോനെ ഒന്ന് സെലിബ്രിറ്റി ആക്കണം, അപ്പം സെലിബ്രിറ്റി ആക്കണം എന്നല്ല കേട്ടോ, എൻ്റെ മോൻ്റെ വീഡിയോസ് ഒന്ന് ക്ലിക്ക് ആവണം എന്നുള്ള രീതിയിൽ ഞാൻ ശ്രമിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ വലിയൊരു സപ്പോർട്ടൊന്നും ആർക്കും കിട്ടിയില്ല, സത്യതാണ്. പിന്നെ ഒരു ഭാഗ്യമാണ് അതിനൊക്കെ അല്ലേ. അല്ലെ പിന്നെ വല്ല എന്താ പറയാ, ജനങ്ങൾക്ക് വേണ്ട കണ്ടന്റ് കൊടുക്കുന്നതാണ്. അത് നെഗറ്റീവ് കണ്ടന്റ് ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പറയുന്ന നെഗറ്റീവായി നിങ്ങൾ എടുക്കരുത്, എന്നാലും വല്ല വിമൻസും തുടങ്ങിയ ചാനലാവണം. ഇത് രണ്ടുമല്ലാത്തൊരു കുട്ടിയുടെ ചാനലാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഭാഗ്യം കൊണ്ട് ക്ലിക്ക് ആവുക തന്നെ വേണം. എന്നാലും ഞാൻ എൻ്റെ കാല് പിറകോട്ട് വെച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോയി. കഴിഞ്ഞ വർഷം മുതലാണ് ഞാൻ എന്ത് വിചാരിച്ചത്, എങ്ങനെയെങ്കിലും ഇപ്പോൾ മോണിറ്റൈസേഷൻ ചെയ്യണം എൻ്റെ ചാനൽ.
എങ്ങനെയെങ്കിലും എൻ്റെ ചാനലൊന്ന് വർക്കിംഗ് ആയി കിട്ടണം. ഏതായാലും അതിനുവേണ്ടി കഷ്ടപ്പെട്ടു, അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞു. എത്ര വാച്ചവർ, എത്ര മിനിറ്റിന്റെ വീഡിയോ എല്ലാവരും കണ്ടാൽ, ഇത്ര പേര് കണ്ടാലേ ആവുള്ളൂ എന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പോൾ ഇത് വാച്ചവറായി കിട്ടിയത്, കംപ്ലീറ്റ് ആയി കിട്ടിയത്. ഓക്കെ, പിന്നീട് ഞാനൊരു ബിസിനസ് വിമൺ ആണ്. ബിസിനസ് വിമൺ എന്ന് പറഞ്ഞാൽ എനിക്ക് കോട്ടൊന്നുമില്ല കേട്ടോ, എൻ്റെ ശരീരത്തിൽ കോട്ടും സ്യൂട്ടൊന്നുമില്ല, ഓഫീസും ഇല്ല. ഓക്കെ, ഇംഗ്ലീഷിൽ ഒരുപാട് ചറപറ സംസാരിക്കാൻ അതും എനിക്കറിയത്തില്ല. പക്ഷെ വീട്ടിൽ വെച്ചുകൊണ്ട് ഒരു വിമൺ എന്ന നിലക്ക് ഞാൻ അത്യാവശ്യം ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ. അല്ലാതെ വലിയതായിട്ട് കാറ് വാങ്ങി അല്ലെ ബംഗ്ലാവ് വാങ്ങി എന്നൊന്നല്ല കേട്ടോ. എൻ്റെ ആവശ്യങ്ങൾക്ക്, എൻ്റെ പേഴ്സണലായ ആവശ്യങ്ങൾക്ക്, എൻ്റെ വീട്ടു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അത് മറ്റൊരാളുടെ പ്രൊഡക്റ്റ് വിറ്റിട്ടല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയിൽ ജോയിൻ ചെയ്ത് അവിടെ ആളെ ചേർത്തിട്ടല്ല. സ്വന്തമായിട്ട് ഡ്രസ്സ് വീട്ടിലിറക്കി അത് ഫോട്ടോ ഇട്ട് ഓൺലൈൻ വഴി സെയിൽ ചെയ്യലായിരുന്നു എൻ്റെ ആദ്യത്തെ ജോലി. അപ്പൊ എന്നെ അറിയുന്ന കുറെ പേർക്ക് അതേ അറിയത്തുള്ളൂ, ആ ഇവളൊരു ഡ്രസ്സിന്റെ ഒക്കെ കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ എന്ന്. കാരണം എൻ്റെ ഡ്രസ്സിന്റെ മോഡലായതും ഞാൻ തന്നെയാണ് കേട്ടോ. അതും രസകരമാണ് സുഹൃത്തുക്കളെ, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പോവുകയായിരുന്നു ബിസിനസ്, ഇപ്പൊ കുറച്ചായിട്ട് താഴേക്ക് പോകാൻ തുടങ്ങി. വേറൊന്നുമല്ല, ഒരുപാട് ആളുകൾ ഇപ്പൊ ചെയ്യാൻ തുടങ്ങി, സ്ത്രീകളുടെ ലേഡീസ് ഡ്രസ്സുകൾ ചെയ്യാൻ തുടങ്ങി. അതിലുപരി സാധാരണക്കാരല്ല ചെയ്യാൻ തുടങ്ങിയത്, വലിയ വലിയ ഷോപ്പുകാർ തന്നെ ഓൺലൈൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഹാൻഡ് സ്റ്റോക്കാരൊക്കെ ഒന്ന് ബാക്കോട്ട് പോകാൻ തുടങ്ങി. കാരണം എന്താ, നല്ല കിടുക്കാച്ചി പെൺകുട്ടികളെ അവർ വെക്കും, നല്ല ക്യാമറമാനെ വെക്കും, പൈസ കൊടുത്ത് ഒരുപാട് സാധനങ്ങളും ഇറക്കും. ഇപ്പൊ ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ്. ഒരു അതായത് നമുക്ക് ഇവിടെ കേരളത്തിൽ കിട്ടുന്നൊന്നും ഹോൾസെയിൽ അല്ല സുഹൃത്തുക്കളെ, സെമി ഹോൾസെയിലിനെ പറയാൻ പറ്റുള്ളൂ. നമ്മൾ കേരളത്തിന് പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യുന്നത് അവർ നമ്മുടെ ബഡ്ജറ്റാണ് ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരു പത്ത് ലക്ഷത്തിനൊക്കെ സാധനം ഇറക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പീസ് ചിലപ്പോൾ വേണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ കിട്ടും. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ, വെറുതെ നിങ്ങൾ മനസ്സിലാക്കി വേണ്ടി പറയണേ. നേരെ വെച്ച് ഒരു ലക്ഷം കൊണ്ട് പോയാൾക്കോ അത് അഞ്ഞൂറിന് വാങ്ങേണ്ടി വരും. വീട്ടിൽ വെച്ച് അവർ നൂറ് രൂപ കൂട്ടി അറുന്നൂറിന് വിൽക്കും. പക്ഷെ ഇവരോ ഈ ഇരുന്നൂറ്റി അമ്പതിന്റെ സ്ഥാനത്ത് മുന്നൂറ് കൂട്ടിയിട്ടുണ്ടാവും, പക്ഷെ അവരെ കയ്യിൽ അഞ്ഞൂറേ ഉള്ളൂ. നമുക്ക് വരുന്ന ഒരു പ്രതിസന്ധിയാണത്. അത് കൂടാതെ വേറെ പ്രതിസന്ധി വന്ന് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാമറമാനെ മോഡലുകളെയും വെച്ചപ്പോൾ അവർക്ക് ശമ്പളം കൊടുക്കാൻ അവരുടെ കയ്യിൽ പൈസയുണ്ട്, അവർക്കത് മാർക്കറ്റ് ചെയ്യാനും അറിയാം. അപ്പൊ അവരെന്ത് ചെയ്യും, ഈ മോഡലൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുമ്പോൾ എക്സാമ്പിൾ ഞാൻ ഇട്ട ഡ്രസ്സ് തന്നെ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ ഞാൻ വില ഇട്ട് കഴിഞ്ഞാലും ഇത്രയും ഉണ്ടോ ചോദിക്കും. കാരണം എന്താ, എൻ്റെ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റിയെ കാണുള്ളൂ. ക്വാളിറ്റി എന്ന് പറഞ്ഞ കണ്ണിന്റെ കാഴ്ചയായിട്ട് കാണുന്ന ഒരുപാട് സ്ത്രീജനങ്ങളുണ്ട്. അവരുടെ ആണ് ഈ കുഴപ്പം. അവരൊന്നും വിചാരിക്കുകയാണ് സാധാരണ വീട്ടിലൊക്കെ വെച്ച് ചെയ്യുന്ന പ്രൊഡക്റ്റൊക്കെ ഞാനൊന്ന് എടുക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളും കഴിച്ചില്ല അല്ലേ. പക്ഷെ അത് ചെയ്യില്ല. കാരണം നല്ലൊരു മഞ്ചത്തി പെൺകുട്ടികളൊക്കെ ആ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പോൾ വാ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. ഇനി അതിലുപരി യൂണിറ്റ് ചെയ്ത് യൂണിറ്റ് ചെയ്യുന്നവരുണ്ട്.
യൂണിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അതിൽ തയ്യൽ, നമുക്കിപ്പോൾ സ്റ്റിച്ചിങ്ങിന് ചുരിദാറൊക്കെ തയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത്, നാനൂറ്, മുന്നൂറ്റി എഴുപത് ഒക്കെ ഉണ്ട് ഇപ്പൊ ഒരുവിധം നാട്ടുകളിലൊക്കെ അല്ലേ. പക്ഷേ ഈ യൂണിറ്റുള്ള ആളുകൾക്ക് സ്ഥിരം സ്റ്റാഫുകളാണ്. അവർക്ക് പെർ പീസ് നൂറ് രൂപ നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ മതി. നെയ്റ്റ് പോലത്തെ സംഭവങ്ങൾ അടിക്കാൻ ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുത്താൽ മതി. അഞ്ച് രൂപ പതിനഞ്ച് രൂപേന്റെയും കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ മീറ്റർ കണക്കിന് തുണി ഇറക്കുമ്പോൾ അതിന്റെ കോസ്റ്റേ വരുന്നുള്ളൂ. അങ്ങനെ അവരത് ചെയ്ത് പൈസ ഇട്ട് കളിക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും എന്തൊക്കെ അത് കുറച്ച് കൊടുക്കാൻ പറ്റും. അവരുടെ കുറ്റമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായി, നമ്മളെപ്പോലുള്ള വീട്ടിൽ വെച്ച് ചെയ്യുന്നവരുടെ ഹാൻഡ് സ്റ്റോക്കുകളെല്ലാം ജസ്റ്റ് മേക്കോട്ട് പോകാൻ തുടങ്ങി. അല്ലെ നമുക്ക് നല്ല സുഹൃത്തുക്കൾ, അല്ലെ നമ്മുടെ സാധനങ്ങൾ എടുക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സ് സ്ഥിരം ഉണ്ടായി കിട്ടണം അല്ലെ. എന്നാൽ ഇവരുടെ ഇടയൊക്കെ പൊരുതിയാണ് അത്യാവശ്യം പൈസ ഉണ്ടാക്കണ്ട കേട്ടോ ഡ്രസ്സ് വിറ്റിട്ട് തന്നെ. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് ലേഡീസ് ഡ്രസ്സ് മാറ്റി വേറൊന്ന് ചിന്തിച്ചുകൂടാ. നമ്മുടെ കുഞ്ഞു മമ്മൂസ് ചെറിയ മോഡലിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മമ്മൂസിനെ വെച്ചിട്ട് തന്നെ ഞാൻ എന്റെ മോന്റെ ഫോട്ടോസ് ഒക്കെ എടുത്ത് കിഡ്സ് ബോയ്സിന്റെ ഡ്രസ്സ് ഇപ്പൊ ഇറക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അൽഹംദുലില്ലാ കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ പോകുന്നു, മറ്റതിനേക്കാൾ ബെറ്റർ ആണ്. എന്നാലും വേണ്ടിയില്ല വെറുതെ ഞാൻ ഇരിക്കത്തില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടാണ് വീട്ടിൽ വെച്ച് ഓരോന്ന് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നത് വേറെ വിഷയം പറയാൻ, പക്ഷെ ഈ ഒരു കാര്യം പറയാതെ നിങ്ങളുടെ ആവശ്യത്തിലേക്ക് കടക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പ്രൊഡക്റ്റ് ഓൺലൈൻ സെയിലിംഗ് ആണ് അല്ലെ. ചില ദേശത്തൊക്കെ എന്താ പറയാ നല്ല സപ്പോർട്ടിങ് ഉണ്ടാവും. അയൽവാസികളൊക്കെ വീട്ടിൽ ഇതേപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വന്നെടുക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു പരിധി വരെ എനിക്ക് കാണാൻ കഴിഞ്ഞത് അവരുടെ ബാക്കോട്ടേക്ക് ഇതാക്കാനുള്ള ആളുകളെ ഉണ്ടാവും. ഓ, ഈ ഡ്രസ്സിന് ഇത്രയും വിലയോ അത്രയും വിലയ്ക്ക് എനിക്ക് അവിടെ കിട്ടി, അയ്യോ ഇതിന്റെ കളറ് പോയി, അയ്യോ ഇതിന്റെ സൈസ് എനിക്ക് വണ്ണം പോരാ, മറ്റേതാ, ഒരുപാട് മിസ്റ്റേക്ക്. നമ്മൾ ആ തുടങ്ങാൻ നിന്ന ആ ഒരു ഉത്സാഹം അവരെന്താക്കും, ബാക്കോട്ടാക്കിക്കും. പിന്നെ അവർ ചെയ്യുന്ന വേറെ പരിപാടി ക്രെഡിറ്റ് എടുക്കും. ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാൽ വേറെയും കഷ്ടകാലമാണ്. കാരണം പിന്നെ കിട്ടുന്നൊരു അമ്പത് ഇരുപത് നൂറ് വെച്ച് കിട്ടുമ്പം നമ്മൾ സ്ത്രീകളാണ് അല്ലേ, വല്ല മീൻകാരൻ മുന്നിൽ കൂടെ പോയി നമ്മൾ നമ്മളെ പൈസ കൊടുത്തിട്ട് മീൻ വാങ്ങിയിരിക്കും. പിന്നെ അഞ്ഞൂറ് രൂപ നമുക്ക് ഒരുമിച്ച് കിട്ടുമ്പോൾ കിട്ടേണ്ട കാര്യം നമുക്കിങ്ങനെ കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ടൊരു ഒരു ഗുണത്തിലേക്ക് നമ്മൾ എത്തില്ല അല്ലേ. അപ്പൊ അതിന് കുറച്ച് ട്രിക്കുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്ന് മുതൽ എൻ്റെ ഫോണിൽ ഇങ്ങനത്തെ വീഡിയോ, എൻ്റെ ചാനലിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി മുതൽ അങ്ങനെയൊക്കെ അറിയണം എന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഞാൻ എങ്ങനെ വിജയിച്ചു വിജയിച്ചു എന്ന് പറഞ്ഞാൽ വീണ്ടും പറഞ്ഞ എനിക്ക് ഓവർകോട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, ഓഫീസൊന്നും കിട്ടിയിട്ടില്ല, വലിയ ബംഗ്ലാവൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അത്യാവശ്യം അൽഹംദുലില്ലാ ഞാൻ പറയാം, അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ചിക്കൻ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഓർഡർ ചെയ്താൽ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പൈസ വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ജീവിതത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. ഇനി അതൊക്കെ പോട്ടെ, നമ്മുടെ മക്കൾക്ക് ആ ഡ്രസ്സില്ല ഈ ഡ്രസ്സില്ല ഈ ഷൂസ് വേണം, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലായിടത്തുള്ള ഒരു പരിപാടിയാണ് കല്യാണങ്ങൾക്കൊക്കെ ഡ്രസ് കോഡ്, അല്ലെങ്കിൽ ആ കല്യാണം ഉണ്ട്, അല്ല അവരുടെ അനിയന്മാരെ കല്യാണമായിരിക്കും, ഇങ്ങനെയൊക്കെ വരുന്ന ആ സാഹചര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ കയ്യിൽ എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ ഞാൻ എനിക്ക് ഇതിലൂടെ പറഞ്ഞുതരാൻ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങളും ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ ഡ്രസ്സിന്റെ കാര്യമൊക്കെ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഞാനിപ്പോ വേറൊരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ആ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോയിലേക്ക് വന്നത്. പക്ഷെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ എന്നെ പറ്റി തന്നിട്ടില്ല. കാരണം എനിക്ക് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതിലൊക്കെ ജോയിൻ ഉള്ളവർക്ക് എന്നെ അത്യാവശ്യം അറിയാൻ പറ്റും. പക്ഷേ വാട്സപ്പ് ഗ്രൂപ്പുകൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണം കേട്ടോ, നമ്മളിപ്പോൾ ഓൺലൈൻ റീസെല്ലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പലരും ജ്വല്ലറിക്ക് വേറെ ഒന്നുണ്ട്, ഡ്രസ്സിന് വേറെ ഒന്നുണ്ട്, ബാഗിന് വേറെ ഒന്ന്, അങ്ങനെയല്ല. അത്യാവശ്യം പവറുള്ള ടൈപ്പ് ഗ്രൂപ്പുകൾ എനിക്കുണ്ട്. അതായത് ഓൺലൈൻ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മെർഫിൻസ്, നമ്മുടെ മോന്റെ പേരിലാണ് ഇപ്പോൾ. കുറേ മുമ്പ് മീനൂസ് എന്നുള്ള പേരിലായിരുന്നു, എൻ്റെ പെറ്റ് നെയിമാണ് കേട്ടോ മീനൂസ്. അപ്പൊ ആ ഒരു പേരിലാണ് ഇപ്പൊ നമ്മൾ നമ്മുടെ മോന്റെ പേരിലേക്ക് മെർഫിൻസ് എന്ന് പറഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ഓൺലൈൻ സ്റ്റോർ വരെ ഉമ്മാനെയും പാപ്പാനെയും കിട്ടൂല, ലോകത്തുള്ള ബാക്കി എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓൺലൈൻ ഗ്രൂപ്പാണ്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് വിശദീകരിക്കാം. പിന്നെ നമ്മുടെ കിഡീസ് ഹാൻഡ് സ്റ്റോക്ക് ഗ്രൂപ്പാണ്, നമ്മുടെ സ്വന്തം ഹാൻഡ് സ്റ്റോക്കിന്റെ ഐറ്റംസ് ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പൊ പുതിയതായിട്ട് മെർഫിൻസ് പവർ ടീം എന്റർപ്രണേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സംരംഭം അല്ലെങ്കിൽ ഒരു പരിപാടി ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഒരു പുതിയൊരു ബിസിനസ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഒന്നേറെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ വന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലേക്ക് എനിക്ക് സപ്പോർട്ടിംഗ് ടീമിന് ആവശ്യമുണ്ട്, not resellers, supporting team. അപ്പം ആ സപ്പോർട്ടിംഗ് ടീമിന് വേണ്ടിയിട്ട് ഞാൻ ഞാനൊരു യുണൈറ്റ് ടീം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പവർ ആയിട്ടുള്ള ഒരു മൂന്നാല് വാട്സപ്പ് ഗ്രൂപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ എഫ് ബി ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഇപ്പൊ ഞാൻ പുതിയതായിട്ട് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് മെസ്സേജ് ചെയ്യാം. അത് കൂടാതെ ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് കുറച്ച് മെമ്പേഴ്സ് ആയിട്ടുള്ള എഫ് ബി ഗ്രൂപ്പിലൊക്കെ പേജിലൊക്കെ ആകെ പത്ത് പേരൊക്കെ ആയിട്ടുള്ളൂ, കാരണം കൂടുതലായിട്ടില്ല, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഡി പി ഒക്കെ ഒരു സ്ത്രീയുടെ ഒന്നല്ലല്ലോ, ഞാനങ്ങനെ പറയാൻ കാരണം വേറെ ഒന്നല്ല കേട്ടോ. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള എഫ് ബിയിലൊക്കെ ഡെയിലി ഫ്രണ്ട് റിക്വസ്റ്റ് ആണ്. ബട്ട് ഇപ്പൊ നമ്മൾ തുടങ്ങിയത് എം പി ടി ഇ എന്ന് പറഞ്ഞ സംഭവത്തിൽ ലോഗൊക്കെ വെച്ച് ചെയ്യുമ്പം ഫോളോവേഴ്സൊക്കെ ആയി വരുന്നേ ഉള്ളൂ, കാര്യങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഈ കാര്യം നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ ഈ വീഡിയോ ഇട്ട് വന്നത്. അപ്പൊ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് വേറെ പല കാര്യങ്ങൾ ചെയ്യാം അല്ലേ? ഞാൻ പറഞ്ഞല്ലോ ഹാൻഡ് സ്റ്റോക്ക് എല്ലാം ഓൺലൈനാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഞാൻ റിലേറ്റീവ്സിന്റെ കാര്യം നെയ്ബേഴ്സിന്റെ കാര്യം കുറച്ച് സൂചിപ്പിച്ചു. ഞാൻ ഇങ്ങനെ കേട്ടോ സംസാരിക്കുമ്പോൾ എനിക്ക് വിശദമായി സംസാരിച്ചിട്ടില്ലെങ്കിൽ മുറിച്ച് സംസാരിക്കാൻ അറിയത്തില്ല. അപ്പൊ ഇതെങ്ങനെ സെയിലാവും? ഓൺലൈൻ വഴി സെയിൽ ചെയ്യണം അല്ലേ? ഓൺലൈൻ വഴി ഓൾ ഇന്ത്യ ഡെലിവറി എന്നൊക്കെ പറഞ്ഞാൽ ഇത് നാലാൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇത് പരസ്യം ഇട്ട് കൊടുക്കണം. പരസ്യം ഇടുക എന്ന് പറഞ്ഞാൽ വലിയ പൈസ ചെലവാക്കിയിട്ടല്ല നമ്മൾ ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യും? പല തരത്തിലുള്ള ബിസിനസ് ഗ്രൂപ്പുകൾ ഇപ്പോൾ നിലവിലുണ്ട് അല്ലേ? അതായത് ഞാൻ സംരംഭകൻ, അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ഇന്നാള് നല്ല കച്ചവടം, നമുക്ക് കച്ചവടക്കവല അല്ലെങ്കിൽ സംരംഭകരുടെ കൂട്ട അങ്ങനൊക്കെ പറഞ്ഞിട്ട് ബിസിനസ്സിന്റെ ഒരുപാട് ഗ്രൂപ്പുകൾ മാർക്കറ്റ് പ്ലേസ് എന്നിവയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിവിടെയൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കും, അതിന്റെ അടിയിൽ ഫോട്ടോസ് ഇടും, പല ക്യാപ്ഷനും കൊടുക്കും. പക്ഷേ ഒരു ലൈക്ക് പോലും അങ്ങനത്തെ ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ അല്ലേ? നമ്മൾ മെനക്കെട്ടൊരു കസ്റ്റമർ ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടായിട്ട് എന്ത് കാര്യം?
കാണാൻ ഒരുപാട് മെമ്പേഴ്സ് അതിലുണ്ടാവും. ഞാനും ഒരു ഗ്രൂപ്പിന്റെ അഡ്മിനാണ്. എത്രയോ കെ മെമ്പേഴ്സ് അതിലുണ്ട്. അമ്പത് കെയോളം മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പിന്റെ എഫ് ബി ഗ്രൂപ്പിന്റെ അഡ്മിനാണ് ഞാൻ. ഓക്കെ, പക്ഷെ ആ ഗ്രൂപ്പിൽ അഡ്മിനായിട്ട് ഒരു എവറി വൺ അടിച്ചാൽ വരെ വരുന്നത് ഒരു അഞ്ച് പേരാണ്. അതേസമയം ഇതേപോലെ തന്നെ ഞാൻ എൻ്റെ ഡ്രസ്സുകളെല്ലാം എല്ലാ സ്ഥലത്തും പോസ്റ്റ് ഇടാൻ തുടങ്ങിയപ്പോൾ എവിടുന്നും ഒരു ലൈക്കോ കമന്റോ ഒന്നുമില്ല. അല്ലെങ്കിൽ ആ ക്യാപ്ഷനിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരണം, തെറ്റിദ്ധാരണ വരണം, അതായത് നെഗറ്റീവ് കമന്റ്സ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി, എങ്ങനെ എന്നെ പോലെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെ അവരുടെ സോഷ്യൽ മീഡിയയിൽ എത്തിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ വേറെ പരസ്യം ചെയ്യുന്ന ഒരാൾക്ക് കൊടുത്ത് വൻ സംഖ്യയാണ് പറഞ്ഞത്. വല്ല കാര്യം ഉണ്ടായി? ഒരു കാര്യം ഉണ്ടായില്ല. അതും കഴിഞ്ഞ് ഞാൻ എൻ്റെ മോൻ്റെ ഡ്രസ്സിന്റെ പരിപാടി തുടങ്ങിയപ്പോൾ ഒരു കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. എത്രയോ എനിക്ക് തോന്നുന്നത് ഏകദേശം വണ്ണമറ്റ ആവാനായിട്ടുണ്ട്. അത്രയുള്ള അവരുടെ അവിടെ ഞാൻ പോയി ചോദിച്ചപ്പോൾ അവർ അത്രയും മെമ്പേഴ്സിന്റെ എണ്ണം കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു ആയിരം രൂപ വേണം ഒരു ഫോട്ടോ എഫ് ബി ഗ്രൂപ്പിലിടാൻ, ഒരു ഫോട്ടോ യൂട്യൂബിലിടാൻ ആയിരം രൂപ വേണം. പരസ്യക്കാരോട് ചോദിച്ചപ്പോഴോ മാർക്കറ്റിംഗ് ഇപ്പൊ ആയിരത്തി മുന്നൂറ് തൊട്ടിട്ട് ഇപ്പൊ പലരും ചെയ്യുന്നുണ്ട്, വെബ്സൈറ്റുള്ളവർ അതിനേക്കാൾ ചെയ്യുന്നുണ്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ്. പക്ഷെ ഇതിലൊന്നും എനിക്കൊരു മാറ്റവും കണ്ടില്ല. പക്ഷെ ഞാൻ വർക്ക് എടുക്കാൻ ഞാനൊന്ന് മാറ്റി ചിന്തിക്കാൻ തുടങ്ങി. എങ്ങനെ എന്നെ പോലെ ഡ്രസ്സ് എന്ന് മാത്രമല്ല കേട്ടോ, സോപ്പ് ഉണ്ടാക്കുന്നവരുണ്ട്, മുളക് പൊടി ഉണ്ടാക്കുന്നവരുണ്ട്, അരിപ്പൊടി ഉണ്ടാക്കി വെക്കുന്നവരുണ്ട്, എ ടു സെഡ്. ഇപ്പം നമ്മുടെ ഉണക്കൽ വരെ അല്ലെ, ഡ്രൈ ഫിഷ് വരെ ഇപ്പം അവൈലബിൾ ആണ് മാർക്കറ്റിൽ. പക്ഷെ ഇത് എത്ര പേരിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറയും. ഞാനിപ്പോ ചെയ്യാൻ തുടങ്ങിയതും അത് തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞു കേട്ട് നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും ഒരു കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ഒരു പരസ്യം ഇട്ട് കൊടുത്ത് ഈ എത്രയും ഇത്രയും കെ മെമ്പേഴ്സിന്റെ ഇടയിലേക്ക് നമ്മൾ എത്തിക്കും എന്ന് പറഞ്ഞ രീതിയിലല്ല ഞാൻ പരസ്യം ചെയ്യുന്നത്. കാരണം ഇപ്പൊ നമ്മളൊരു ഷോർട്സ് കാണും യൂട്യൂബിൽ, നമ്മളൊരു ഷോർട്സ് കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പരസ്യം വന്നാൽ നമ്മളത് തോണ്ടിക്കളയും അല്ലേ? സ്വാഭാവികമായിട്ട് അത് സ്ക്രോൾ ചെയ്ത്, അല്ലാതെ നമ്മൾ അതിലേക്ക് നോക്കത്തില്ല. ഇത്രയും കെ മെമ്പേഴ്സിന് ഇടയിൽ എത്തിയത് കൊണ്ട് കാര്യമുണ്ടോ? ആ കാര്യം കാര്യത്തിനായാലേ നമുക്കൊരു കാര്യമുള്ളൂ അല്ലേ? ആ കാര്യം കാര്യത്തിനാക്കാൻ വേണ്ടി ഞാനൊരു ടീം വർക്കോട് കൂടിയിട്ട് ഈ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിനൊരു തന്ത്രം എനിക്കുണ്ട് കേട്ടോ. ആ തന്ത്രത്തിലൂടെയാണ് ഞാൻ പോവാൻ വിചാരിക്കുന്നത്. ഈ മാസം തുടങ്ങിയിട്ടുള്ളൂ. സുഹൃത്തുക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. മെഫിൻസ് പവർ ടീം എന്റർപ്രണേഴ്സ് എന്ന് പറഞ്ഞാണ് ഞാൻ എഫ് ബി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. എം പി ടി ഇ എന്നുള്ള പേരിൽ പേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടുണ്ട്, അതുകൂടാതെ ഫേസ്ബുക്ക് പ്രൊഫൈൽ തുടങ്ങിയിട്ടുണ്ട്. അധികം ആളുകളൊന്നും ഇല്ല കേട്ടോ, കാണാൻ അധികം ആളുകളൊന്നുമില്ല, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒന്ന് എല്ലാവരിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഡി പി അങ്ങനെ ആകുമ്പോൾ നടക്കത്തില്ല. പക്ഷെ ഡി പി അങ്ങനെ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പോവുകയാണ്. പക്ഷെ അത് എന്താണെന്ന് നിങ്ങളൊന്ന് അറിയണ്ടേ? നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. അതായത് ഇപ്പൊ ബോർഡ് സിസ്റ്റം അല്ലെങ്കിൽ പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഫോളോവേഴ്സിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടെൻ കെ ഫോളോവേഴ്സിനൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് ഇപ്പൊ ഉണ്ടാക്കിത്തരും.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ ten K twenty K thirty K ഒക്കെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. ഇപ്പൊ അതായത് ഈ അഡ്വർടൈസിങ് ചെയ്യുന്ന ആളുകൾ പേജ് വെച്ചിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് പരസ്യം ഇട്ട് തരുന്നത്. നമ്മൾ അവരെ ഫോളോ ചെയ്യുമ്പോൾ അവരുടെ പേജിൽ ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടാവും. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികം പേഴ്സൺസ് ആവില്ല, അതായത് മനുഷ്യരാവില്ല, ഹ്യൂമൻ ബീങ്സ് ആവില്ല. അത് അവർക്കേ അറിയുള്ളൂ, നമുക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും മെമ്പേഴ്സ് ഉള്ളിടത്ത് ഡിജിറ്റൽ എന്ന് പറഞ്ഞിട്ട് ഇത്രയും കെ മെമ്പേഴ്സിലേക്ക് ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് പരസ്യം കൊടുക്കും എന്ന് പറയുന്നതിനേക്കാൾ നല്ലത്, അല്ലെങ്കിൽ എഫ് ബിയിൽ എത്രയോ കെ മെമ്പേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ പോസ്റ്റ് ഇടുന്നതിനേക്കാൾ നല്ലത്, ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ റീച്ച് ആവത്തില്ല. റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ കമന്റ്സ് വരണം. ഒരു എഫ് ബി ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടിട്ട് ഒരു ലൈക്കും കമന്റും കാണാതെ അവിടെ നൂറ് പോസ്റ്റ് വന്നുകൊണ്ട് യാതൊരു കാര്യം, ഒരു അഡ്മിന്റെ സപ്പോർട്ട് പോലും നമുക്കതിൽ കിട്ടുന്നില്ല. ഞാൻ പൊതുവേ ഉള്ള കാര്യം പറഞ്ഞത്, ഏതെങ്കിലും എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യമല്ല കേട്ടോ. അപ്പൊ ഞാനിപ്പോ തുടങ്ങിയ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞു യുണൈറ്റ് ടീം എന്ന് പറഞ്ഞിട്ടൊരു ടീംസ് ഉണ്ട് എന്ന്. ആ ടീമിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ എനിക്കൊന്ന് മെസ്സേജ് ആക്കണം കേട്ടോ. അരമണിക്കൂർ നിങ്ങൾക്ക് നെറ്റ് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ മാസം നിങ്ങൾക്ക് നെറ്റ് റീചാർജ് ചെയ്ത് തരും. ആ ഒരു ഓപ്ഷൻ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അരമണിക്കൂർ നിങ്ങൾക്ക് ഡെയിലി നെറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരെ, ഞാൻ അങ്ങനെ ഒരു ഓപ്ഷൻ തരാം കേട്ടോ. മാക്സിമം പോലെ ഒരു ഇരുപത് ലൈക്ക്, മാക്സിമം പോലെ ഒരു പതിനഞ്ച് കമന്റ്, മാക്സിമം പോലെ ഒരു ഇരുപത് മിനിറ്റ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ ഒരു ദിവസം ഡെയിലി നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ് ടു മുന്നൂറ് രൂപ വരെ റീചാർജ് നമ്മൾ ചെയ്തു തരും. അപ്പോൾ എൻ്റെ ഇതിലേക്കൊന്ന് മെസ്സേജ് ആക്കി. അപ്പൊ അങ്ങനെ ഒരു ടീം ഞങ്ങൾ സെറ്റാക്കിക്കൊണ്ട് ഒരാൾ പരസ്യം ചെയ്യാൻ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് തരുമ്പോൾ ആ പരസ്യത്തിന്റെ താഴെ ഇവരെ കൊണ്ട് കമന്റ് ഇടിപ്പിച്ച് ഓട്ടോമാറ്റിക് പബ്ലിക്കിലേക്ക് ഈ ഒരു ഗ്രൂപ്പിനെ റീച്ച് ആക്കി, അതായത് ഞങ്ങളുടെ പോസ്റ്റ് റീച്ച് ആക്കി കൊടുക്കുന്ന പരിപാടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൂടാതെ അതിൽ റീൽ ചെയ്യുമ്പോൾ ഹാഷ്ടാഗ് കൊടുത്ത് നിങ്ങൾക്ക് ആരെയാണോ അത് വേണ്ടത്, ഏത് ജില്ലയിലാണോ അല്ലെങ്കിൽ മൊത്തത്തിലാണോ അതിന്റെ ഹാഷ്ടാഗ് കൊടുത്തിട്ട് അവിടെ ഇവരെ കൊണ്ട് കമന്റ് ഇടിപ്പിക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് പോസ്റ്റ് റീച്ച് ആവും. ഇത്ര എനിക്കിതിന്റെ രഹസ്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ മെമ്പേഴ്സിന്റെ എണ്ണം ഉള്ളത് കൊണ്ട് നമ്മുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പരസ്യത്തിൽ ഇട്ട് കൊടുത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല. ആവശ്യക്കാരിലേക്ക് എത്തണം. അപ്പൊ കൃത്യമായ ആളുകളിലേക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളത്. അതിന് ഫസ്റ്റ് ഞാൻ ഇത്രയും പറയാൻ കാരണം, ഞാനിതൊക്കെ ചെയ്തിട്ടും ഒരു സപ്പോർട്ടും എവിടുന്ന് കിട്ടുന്നത് പൈസയൊക്കെ പോയത് കൊണ്ട് സ്വയം തുടങ്ങിയൊരു കാര്യമാണിത്, സ്വയം ഒരു ബിസിനസ്സായിട്ട് തുടങ്ങിയൊരു കാര്യമാണിത്. അപ്പൊ സുഹൃത്തുക്കളെ, എനിക്കൊരു കോൾ വന്നു അതിൻ്റെ ഇടയിൽ കേട്ടോ. പിന്നെന്താ, അതിൻ്റെ ഇടയിൽ ഒരു ഗസ്റ്റ് വന്നു, കട്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്. ആ ഫ്ലോ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്നാലും എൻ്റെ എനർജിക്ക് ഒരു കുറവില്ല കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, നിങ്ങൾ ചെറുകിട വ്യവസായികളാണെങ്കിൽ വെറുതെ എഫ് ബി ഗ്രൂപ്പിലൊക്കെ നിങ്ങളിനി മാനുഫാക്ചറിങ് എന്ന് മാത്രം തെറ്റിദ്ധരിക്കണം കേട്ടോ. ഇനി മാനുഫാക്ചറിങ് ആയിക്കോട്ടെ, ഇനി ട്രേഡ് ആയിക്കോട്ടെ, സെയിലായി സർവീസ് ആയിക്കോട്ടെ, നിങ്ങൾ എന്താണ് പബ്ലിക്കിലേക്ക് കൊടുക്കാൻ വിചാരിക്കുന്നത്, നിങ്ങളുടെ എന്ത് കാര്യമാണ് എല്ലാവരും അറിയണമെന്ന് വിചാരിക്കുന്നത്, അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ഇടാൻ പരസ്യം ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചോളൂ. നിങ്ങൾക്ക് അതുപോലെ തന്നെ പോസ്റ്റർ വർക്ക് ചെയ്യുകയാണെങ്കിലും ഇരുന്നൂറ് രൂപക്ക് പോസ്റ്റർ വർക്ക് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾ പറയുന്ന ഒരു കാര്യം പോസ്റ്റാക്കി പോസ്റ്ററാക്കി തരും.
അത് കൂടാതെ ഞാൻ ഇതിന് അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ചാർജ് വാങ്ങുന്നത്. അതോ ആദ്യം പറ, ഈ അഞ്ഞൂറ് രൂപയിൽ നിങ്ങളൊരു ഓഡിയോ ഇട്ട് തന്നാലും മതി, ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്, അത് ഏത് രീതിയിൽ എഴുതി മറ്റുള്ളവർ ക്യാൻവാസ് ചെയ്യണമെന്നുള്ളത് അതും വേണമെങ്കിൽ ഞാൻ ചെയ്തുതരും. ഈ പോസ്റ്റ് വർക്കിംഗ് എക്സ്ട്രാ ആണ് കേട്ടോ. അത് കൂടാതെ ഈ പരസ്യത്തിന് അഞ്ഞൂറ് രൂപ മാത്രമേ ഞങ്ങൾ വാങ്ങുന്നുള്ളൂ. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുകയാണ്, ഒരു അയ്യായിരം രൂപ മുടക്കിയാൽ ഒരു നാൽപ്പത് അമ്പത് കെ, എനിക്ക് തോന്നുന്നു ടെൻ കെക്ക് ഞാൻ ചുമ്മാ അതിൻ്റെ ഇടയിൽ എൻക്വയറി നടത്തിയത് നിങ്ങളോട് പറയുമ്പം കാര്യങ്ങൾ പറഞ്ഞു ആയിരത്തി ഇരുന്നൂറ് രൂപ ടെൻ കെ ചെയ്തു തരാം എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഫിഫ്റ്റി കെ ഫോളോവേഴ്സിനൊക്കെ പേജിൽ കാണിക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പൈസ വാങ്ങി അവരുടെ പരസ്യം ഇട്ടിട്ട് എന്ത് കാര്യം? അത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ ചെയ്യാം, മാർക്കറ്റ് പ്ലേസിലൊക്കെ ബൂസ്റ്റപ്പ് ചെയ്യുന്നൊരു ഓപ്ഷൻ ഇല്ലേ, അത് തന്നെ ബൂസ്റ്റപ്പ് ചെയ്യുന്നൊരു പരിപാടിയില്ലേ, അത് തന്നെയാണ് ഇതൊക്കെ കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു ടീം വർക്ക് തന്നെ വേണം. ആ ടീം വർക്ക് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഞാൻ ടീം വർക്ക് എടുത്തിരിക്കും. പിന്നെ അത് കൂടാതെ എഫ് ബി ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, പക്ഷെ ഞാൻ നൂറ് ശതമാനം പറയുന്നു. ഞാൻ പറഞ്ഞല്ലോ അമ്പത് കെന്റെ അടുത്തുള്ള എഫ് ബി ഗ്രൂപ്പിന്റെ അഡ്മിനാണ് ഞാൻ. അവിടുത്തെ പോസ്റ്റ് വെച്ച് ഞാൻ കമ്പയർ ചെയ്ത് കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ഇരുന്നൂറ്റമ്പത് മെമ്പേഴ്സ് ആയിട്ടുള്ള വാട്സപ്പ് അല്ല കേട്ടോ, വാട്സപ്പ് ഒരുപാട് കെ മെമ്പേഴ്സും കാര്യങ്ങളും ഗ്രൂപ്പൊക്കെ ആയിട്ട് എട്ട് വർഷമായിട്ട് ഞാൻ ആ ഫീൽഡിലുണ്ട്. ഞാൻ ഇതിനായിട്ട് തുടങ്ങി, നമ്മുടെ എം പി ടിക്കായി തുടങ്ങിയ എഫ് ബി ഗ്രൂപ്പിന്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അത്രയേ ഉള്ളൂ എങ്കിൽ കൂടിയും അവിടെ കമന്റ്സും ലൈക്കും ഷെയറും കൊണ്ട് നല്ല രസമാണ്. കാരണം എന്താ, ഒരു കണക്ഷൻ, ഒരു കണക്ട് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടാണ് ഞാൻ അവരെ ബിസിനസ് ചെയ്യിപ്പിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് എൻ്റെ കൂടെ കൂടിയ മനസ്സിലാവും ഇവൾ എന്താണ് ചെയ്യുന്നതെന്ന്. ഇതിനിടയിൽ എൻ്റെ ഈ ഒരു ട്രിക്കൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ഇടാൻ തരാതെ ഉള്ളിലൂടെ എൻ്റെ പിന്നെ എന്താ പറയുക മെമ്പേഴ്സിന്റെ നമ്പറൊക്കെ എടുത്തിട്ട് ഞാൻ ഷമീന മേഡം ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്ന കക്ഷികളും ഉണ്ട്. അങ്ങനത്തെവരുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ ഞാൻ കറക്റ്റ്, കാരണം എനിക്കതിൻ്റെ വേദന അറിയാം. കഷ്ടപ്പെട്ട് സാധനം ഇറക്കിയിട്ട് അത് സെയിലാവാൻ നിൽക്കുമ്പോഴുള്ള വേദന നല്ലോണം അറിയാം. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളോട് പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ബിസിനസ് ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിത് ചെയ്യാതെ നിൽക്കരുത്. കാരണം നമ്മുടെ ഓൺലൈനിലൂടെ സാധനങ്ങൾ എടുക്കുന്നവരുടെ കണ്ണിൻ്റെ കാഴ്ചകൾ പലതാണ്. അവർ വേറെ തേടിയോണ്ട് നിൽക്കും. നമ്മളായിരിക്കും ഇപ്പം നമുക്ക് തിരക്കുണ്ടല്ലോ എന്നൊക്കെ. പിന്നെ പറഞ്ഞു വന്ന് വേറെ നല്ല എഫ് ബി ഗ്രൂപ്പ് ലൈവ് ആയിരിക്കും എപ്പം നോക്കിയാലും. ലൈവ് എന്ന് പറഞ്ഞാൽ ലൈവ് വീഡിയോ അല്ല കേട്ടോ, നിങ്ങളുടെ പരസ്യം എപ്പോഴും ലൈവ് ആയിരിക്കും. കാരണം അതിൽ ഓരോ പരസ്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ താഴെ കമന്റ് കൊടുക്കുന്നുണ്ട്. ഇനി പരസ്യം വന്നിട്ടില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ യുണൈറ്റ് ടീമിന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അരമണിക്കൂറിന് ഇത്ര വർക്ക് ചെയ്ത മാസം ഇത്ര കൊടുക്കാന്ന് പറയുമ്പോൾ അവർ വരുന്നുണ്ട്. അവർക്കത് വലിയൊരു കിട്ടലാണ് ഒരു അരമണിക്കൂർ. അതും അതും കണ്ടിന്യൂ ആയിട്ട് അരമണിക്കൂർ നിൽക്കണ്ട, ഒരു പത്ത് ഏഴ് ലൈക്കോ രണ്ട് ലൈക്കോ കൊടുത്ത് നിങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നെടുത്താലും മതി. ഇനി ഇന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയെങ്കിൽ നാളെ ഇരുന്നിട്ട് ഇന്നിട്ട് ചെയ്താലും മതി. ഇനി ഒരു മാസത്തെ ഒരുമിച്ച് ചെയ്താലും മതി. നിങ്ങൾ മുപ്പത് ദിവസത്തെ ആ ഒരു കമന്റും ലൈക്കും അതിൽ പോയി കഴിഞ്ഞാൽ അപ്പൊ അങ്ങനെ ഒരു ടീമിനെ സെറ്റാക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഇതിലെ ഇതിലെ പോസ്റ്റുകളെല്ലാം എന്ന് നോക്കിയാൽ ലൈവിൽ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ പരസ്യം ലൈഫ് ലോങ് അതിൽ ഉണ്ടാവും. അതുകൂടെ മൂന്ന് മാസം ടീം വർക്ക് ഉണ്ടാവും. ആ ടീം വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓരോ പോസ്റ്റ് മൂന്ന് മാസം നിങ്ങൾ പല തവണ ഗ്രൂപ്പിലിട്ടിട്ട് അതിൻ്റെ അടിയിൽ ബൈ കമന്റ് കൊടുക്കും. ഈ ബൈ കമന്റ് കൊടുത്താലേ സോഷ്യൽ മീഡിയ റീച്ച് ആവുകയുള്ളൂ.
ഇത്രയും പറഞ്ഞാൽ തൽക്കാലം നിർത്തട്ടെ. ഇനി ഇനി മുതൽ നമ്മുടെ ഗ്രൂപ്പിൽ, അതായത് നമ്മുടെ ചാനൽ, സോറി ഈ ഗ്രൂപ്പ് ഗ്രൂപ്പ് തന്നെ പറഞ്ഞു, കാരണം ഞാൻ കുറെ വർഷമായിട്ട് ഈ ഗ്രൂപ്പിന്റെ ബേക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറെ ചാരിറ്റി ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ചാരിറ്റിനെ ഇപ്പൊ ഞാൻ പറയില്ല, കാരണം ഈ ചാരിറ്റിനെ മറി വളരെ പല തട്ടിപ്പ് നടക്കുന്നത് കൊണ്ട് ഇപ്പൊ ചാരിറ്റിക്കാരാന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് വലിയ തൃപ്തിയില്ല. എല്ലാവരെയും അല്ല, എന്നാലും സോഷ്യൽ വർക്കൊക്കെ ചെയ്തത് കുറെ പേർക്കൊക്കെ എന്നെ അറിയാൻ മതി. പക്ഷെ ഇപ്പോഴാണ് ഞാൻ എൻ്റെ ഫിനു മമ്മസ് മമ്മൂസിന്റെ ചാനൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞു വരുന്നത്. ഇനി മുതൽ ഞാൻ അങ്ങോട്ടേക്ക് നിങ്ങളുടെ കൂടെ സ്ത്രീകൾ സ്ത്രീകൾ എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം എന്താ, ആണുങ്ങൾക്കും ബിസിനസ് ചെയ്ത് വിജയിക്കാത്ത വീട്ടിലിരുന്ന് ചെയ്യുന്നവരുണ്ടാവില്ലേ? അപ്പൊ എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൂടെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം എങ്ങനെ വീട്ടിൽ ഡ്രസ്സുകളൊക്കെ ഇറക്കി സെയിൽ ചെയ്യും, കസ്റ്റമറോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ളതും എൻ്റെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇനി വരുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണുക. അതുകൂടാതെ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യാം. ടീം വർക്കിന് താല്പര്യമുള്ളവർക്ക്, അരമണിക്കൂർ വർക്കിന് താല്പര്യമുള്ളവർക്കും എനിക്ക് മെസ്സേജ് ചെയ്യാം. നിങ്ങളുടെ പോസ്റ്റർ അല്ലെങ്കിൽ പരസ്യം ഇതേപോലെയൊക്കെ ആക്കി തീർക്കണം എന്നുള്ളവർക്കും അഞ്ഞൂറ് രൂപ ചെലവിൽ ഇത്രയും വർക്ക് മൂന്ന് മാസം നിങ്ങളുടെ പോസ്റ്റ് പത്ത് തവണയെങ്കിലും ഗ്രൂപ്പിലിട്ട് അതിൻ്റെ അടിയിൽ ബൈക്ക് കമന്റ് കൊടുപ്പിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ നമ്മളുണ്ട്. അതുകൂടെ പോസ്റ്റർ ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ചെയ്തുതരാം. ഡിസ്ക്രിപ്ഷനൊക്കെ തയ്യാറാക്കണമെങ്കിൽ അതും ചെയ്തുതരാം. ഇതാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്. അല്ലാതെ നിങ്ങൾ വിചാരിച്ച പോലെ ഒരുപാട് മെമ്പേഴ്സിനടുത്ത് പോസ്റ്റ് ഇട്ടല്ല കേട്ടോ സുഹൃത്തുക്കളെ. അപ്പം ഇത്തരം കാര്യങ്ങളിലൂടെ ഇപ്പൊ തൽക്കാലം ഞാൻ ഇത് നിർത്തുകയാണ് കേട്ടോ. ഇത്രയും, കാരണം എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ബാക്കി പിന്നെ പറയാം. പിന്നെ അതോടുകൂടി വീണ്ടും പറയുന്നു, ഇരുപത് ലൈക്ക് കൊടുക്കാൻ പറ്റുമോ, പതിനഞ്ച് കമന്റ് കൊടുക്കാൻ പറ്റുമോ, ഒരു ഇരുപത് മിനിറ്റ് വീഡിയോ കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വായോ. പിന്നെ അതുകൂടാതെ ഇതിന് താഴെ ഞാൻ നമ്മളിപ്പോൾ തുടങ്ങിയ എല്ലാത്തിനും ലിങ്ക് ഷെയർ ചെയ്യാം. കമന്റ് ഓഫ് ആക്കിയിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യാം. അപ്പം അതിൻ്റെ അടിയിൽ പോയിട്ട് നിങ്ങൾ ഞങ്ങളുടെ ഞാൻ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ലിങ്കിലൊക്കെ കയറി ജോയിൻ ചെയ്യും കേട്ടോ. പിന്നെന്താ, അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഒരു നിങ്ങൾ അഥവാ പരസ്യം ചെയ്യുന്ന ആളുകൾക്ക് ഒരു സപ്പോർട്ട് കൊടുക്കണം ഓരോ എന്റർപ്രണേഴ്സിനും. എക്സാമ്പിൾ എന്റർപ്രണേഴ്സ് പറയാൻ കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, പരസ്യം ഏത് മേഖലയിലുള്ളവർക്കും നിങ്ങൾക്ക് തരാം. പക്ഷെ എന്റർപ്രണേഴ്സ് പറയാൻ കാരണം മാനുഫാക്ചേഴ്സ്, അതായത് വീട്ടിൽ സോപ്പ് ഉണ്ടാക്കുന്നവർ ഒരുപാട് സ്ത്രീകൾ സഹോദരിമാരുണ്ട്. സഹോദരിമാർ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഉണ്ട്, സോപ്പ് ഉണ്ടാക്കുന്നവരുണ്ട്. ഇങ്ങനത്തെ നമ്മൾ വീട്ടിലേക്ക് ഡെയിലി വാങ്ങുന്ന സാധനങ്ങളിൽ ഈ ഈ ചെയ്യുന്ന ആളുകളും അതിലുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും, ഒരു തവണയെങ്കിലും വീട്ടിലേക്ക് വാങ്ങുന്നത് മാറ്റി വെച്ച് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്കും തിരിച്ചു സപ്പോർട്ട് കിട്ടും. അപ്പൊ അങ്ങനെ അങ്ങനെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ടീം വർക്ക് ചെയ്യാൻ പറ്റും. ആ ഗ്രൂപ്പിൽ വരുന്ന ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരാളുടെ, ഇനി ബ്രഷ് ചെയ്യുന്നവരുണ്ട്, ഇനി അത് കൂടാതെ ഉമ്മിക്കരി ചെയ്യുന്നവരുണ്ട്. മുപ്പത് രൂപയുള്ള നല്ല ക്വാളിറ്റിയിൽ അത്യാവശ്യം തുടങ്ങിയ ഉടനെ എന്താ അത്യാവശ്യം സെയിൽ നടന്ന റേറ്റാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ അവൈലബിൾ ആണ് ആ ചേട്ടനടുത്ത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്, അച്ചാർ ചെയ്യുന്നവരുണ്ട്, മുല്ലപ്പൂ മാല, ക്ലിപ്പ്, ഹെയർ ബാൻഡ്, എല്ലാം, ഡ്രസ് ഐറ്റംസ്, റോസ്മേരിയോ വാട്ടർ, ഓയിൽ എന്ന് വേണ്ട. അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ കുട്ടികൾക്ക് തേക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ അവരുടെ അടുത്തൊക്കെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ഈ ടീമിലൂടെ വാങ്ങി തരുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്, അവർക്കൊരു സപ്പോർട്ടാണ്, അതുപോലെ നിങ്ങൾക്കും തിരിച്ച് സപ്പോർട്ട് കിട്ടും. ഇവിടെ നിർബന്ധമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ഓരോ സംരംഭകരും ഇതിൽ വരുന്ന പോസ്റ്റുകൾ ഡെയിലി ഒരു ഏഴ് പോസ്റ്റ് കൂടുതൽ ഞാൻ ഇടില്ല കേട്ടോ, അത് പ്രത്യേകം പറയട്ടെ, ഒരുപാട് പോസ്റ്റുകളൊന്നും ഇടില്ല. കാരണം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനുള്ള എണ്ണം അത്രേ അതിൽ ഉണ്ടാവുകയുള്ളൂ. തൽക്കാലം ഇതിൽ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇനിയും അങ്ങോട്ടേക്ക് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മമ്മൂസിന്റെ വീഡിയോസൊക്കെ ജസ്റ്റ് ഇതിൽ നിന്ന് കുറച്ചിട്ട് ഫിനോ മമ്മൂസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം ചാനലിൽ വീഡിയോസ് ഇടുന്നുണ്ടാവും കേട്ടോ. ആർക്കെങ്കിലും മമ്മൂസിന്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫിനോ മമ്മൂസ് എന്ന ചാനൽ മുന്നോട്ടുണ്ടാവും. അക്കാര്യത്തിൽ ഇതിൽ തീരെ മമ്മൂസ് ഇടാതെ ചില ഷോർട്സിൽ അവനുണ്ടാകും. അത് കൂടാതെ ബിസിനസ് പരമായ എല്ലാ കാര്യങ്ങളും ഇതിലൂടെ ചർച്ച ചെയ്തായിരിക്കും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ പ്രത്യേകം ഞാൻ ഒന്നും കൂടി പറഞ്ഞു, പല പോരായ്മകളും ഉണ്ടാവും. വീട്ടിലിരുന്നിട്ട് റൂമിലിരുന്നിട്ട് ഒരു എനിക്ക് എൻ്റെ ഒരു ആശയമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. അല്ലാതെ ഒരുപാട് ഡിഗ്രികളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എൻ്റെ കയ്യിലില്ല, എനിക്ക് ഫോട്ടോ സ്യൂട്ടോ ഓഫീസോ കാര്യങ്ങളോ ഇല്ല. എങ്കിലും എനിക്കറിയാം അത്യാവശ്യം ഞാൻ വിൻ ചെയ്തൊരു വ്യക്തിയാണെന്ന് എനിക്ക് സ്വയം കോൺഫിഡൻ്റ് ഉണ്ട്. ആ ഒരു കോൺഫിഡൻ്റുള്ള സംസാരമാണ് നിങ്ങളുമായിട്ട് ഞാൻ സംസാരിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ് മുന്നോട്ടേക്ക് പോവാൻ ഞാൻ നിങ്ങളുടെ കൂടെ എല്ലാ സപ്പോർട്ടിനും ഉണ്ടാവും. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ അല്ല, ഇതിൻ്റെയൊക്കെ ഐഡിയാസും പ്രവൃത്തികളുമാണ് വേണ്ടത്. അത് എൻ്റെ കയ്യിലുണ്ട് എന്നുള്ള നൂറ് ശതമാനം ഞാൻ നിങ്ങൾ വാക്ക് തരുന്നു. അപ്പം ഇന്നത്തേക്ക് ഈ വീഡിയോ കട്ടാക്കുന്നു. Tata, bye bye.